ഹായ് ഡിയേഴ്സ്, ഉച്ചക്കിട്ട വീഡിയോൻ്റെ ബാക്കിയാട്ടോ ഇത്. ഒത്തിരി പ്ലാന്റ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ലോങ് വീഡിയോ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണിത് ഷോർട്ടാക്കി രണ്ടായിട്ടിട്ടത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളിത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൂടെ ജസ്റ്റ് ഒന്ന് കണ്ടോളൂ. നമുക്ക് ആദ്യം വീഡിയോയിലേക്ക് പോകാം. Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി പ്ലാന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. പ്ലാന്റ്സ് അയച്ചു തരുന്നത് D T D C courier അല്ലെ പോസ്റ്റിൽ വഴിയാണ്. നമ്മൾ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് അയച്ചു തരുന്നത്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അയച്ചു തന്നാൽ മതി. അപ്പം നമുക്ക് ഏതൊക്കെ പ്ലാന്റ്സാണ് ഉൾപ്പെടുത്തിയെന്ന് നോക്കിയാലോ. ഫസ്റ്റ് വൺ കേഷ്യ ബൈ ഫ്ലോറ കേട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് പൂക്കൾ തരുന്ന നല്ല ഭംഗിയുള്ളൊരു ചെടി കൂടിയാട്ടോ. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല വെയിലുള്ള സ്ഥലം നോക്കി നടുക. നമ്മൾ നടുന്ന സമയത്ത് നല്ലൊരു പോട്ട് മിക്സിൽ നടുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അടുത്തത് ബ്രൈഡൽ ബൊക്കറ്റ് ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. നല്ല വൈറ്റ് കളറിലാണ് ഇതിൻ്റെ അകത്ത് ഫ്ലവർ ഉണ്ടാവുക. ക്രീപ്പർ പ്ലാന്റ് ആണ്. പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആട്ടോ. സ്റ്റെം കട്ട് ചെയ്തിട്ട് നമുക്ക് റൂട്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെച്ചാൽ മതി. നല്ലോണം നനച്ചും കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. നല്ലോണം പടർന്നതിന് ശേഷമേ പൂക്കളുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുത്ത് വേണം സെറ്റ് ചെയ്യാൻ. അടുത്തത് വരുന്നത് യെല്ലോ മെലസ്റ്റോമയാണ്. ഒരു കുറ്റിച്ചെടിയാട്ടോ. ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്യാനും പറ്റും. നല്ല വെയിലുള്ള സ്ഥലം നോക്കി നട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിറച്ച് പൂക്കൾ തരുകയും ചെയ്യും കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് കനേഡിയൻ കൊന്നയാണ്. മെലസ്റ്റോമ ചെടി പോലെയൊക്കെ ഒരു കുറ്റിച്ചെടിയായിട്ടൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അസാധ്യ ഭംഗിയായിട്ടോ ഈ ഒരു ചെടിക്ക്. ഒരുപാട് പൂക്കളുണ്ടാവുകയെ. നല്ല ഭംഗിയുള്ള പൂക്കളും ആയിരിക്കും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന മുന്നൂറ്ററുപത്തഞ്ച് ദിവസം പൂക്കൾ തരുന്ന ഗോൾഡൻ കാസ്കേഡ് എന്ന് പറയുന്ന ചെടിയാട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ഫ്ലവർ കുറച്ച് കഴിയുമ്പോഴേക്കും അത് ലീഫായിട്ട് മാറുകയും ചെയ്യും കേട്ടോ. പയ്യെ പയ്യെ നിങ്ങളെന്ത് നോക്കി നോക്കി ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പയ്യെ പയ്യെ അതിൻ്റെ ആ ഒരു ഫ്ലവറിൻ്റെ ഭാഗം പയ്യെ പയ്യെ ലീഫായിട്ട് മാറും. ആദ്യം ഫ്ലവറായിട്ട് വന്നിട്ട് പിന്നെ അത് ലീഫായി മാറുകയും ചെയ്യാം കേട്ടോ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്ന റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഗാർലിക് വൈനാണ്. വെളുത്തുള്ളി ക്രീപ്പർ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന കേട്ടോ. നല്ല വെളുത്തുള്ളീൻ്റെ സ്മെല്ലായിരിക്കും. നല്ല ഭംഗിയുള്ള ചെടിയാട്ടോ. ഇതും ഒരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. നിങ്ങൾ പ്ലാന്റിൻ്റെ സൈസ് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക.
മന്ദാരം നമുക്ക് വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും തന്നെ പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ. ഭയങ്കര പോസിറ്റീവ് എനർജി ആട്ടോ ഈ ഒരു ചെടി നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നമ്മൾ കട്ട് ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഷേപ്പിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ്. ചെറിയൊരു മരമാകുന്ന ചെടിയാട്ടോ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിനാണ് അൻപത് രൂപ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല പിങ്ക് കളറിലുള്ള പൂക്കളായിരിക്കും. ആ ഒരു ചെടീൻ്റെ എല്ലാ നോഡുകളിലുമാണ് ഫ്ലവർ ഉണ്ടാകുന്നത്. ഒരു നോർമൽ കെയറിൽ നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബുഷി പ്ലാന്റ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റിയതാണ്. നല്ല ഭംഗിയുള്ള ചെടി കൂടിയാട്ടോ. അതിൻ്റെയും റേറ്റ് അൻപത് രൂപയാണ് വരുന്നത്. ഇതിൽ ഒത്തിരി പ്ലാന്റ്സ് റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് കക്കടമുല്ലയാട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നല്ല ബ്രൗൺ കളറിലാണ് ഇതിൻ്റെ ബഡ്സ് ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. എപ്പോഴും തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും. പെട്ടെന്ന് ബുഷിയായിട്ട് എപ്പോഴും പൂക്കൾ തരുന്ന ഈ ഒരു ചെടീൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്, തീരെ ചെറിയ പ്ലാന്റ് അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അയച്ചു തന്നാൽ മതി കേട്ടോ. അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹേർട്ടാണ്. ബ്ലീഡിങ് ഹേർട്ടിൻ്റെ വൈറ്റാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കിത് കുറ്റിച്ചെടിയായിട്ടും അല്ലെങ്കിൽ ക്രീപ്പർ പ്ലാന്റായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന ഒരു ചെടി കൂടിയാട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാകുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ചൈനീസ് ഹാറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ചെടിയാട്ടോ. പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് കനകാമ്പരം കേട്ടോ. കനകാമ്പരത്തിൻ്റെ രണ്ട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെക്കാതെ നമുക്ക് പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. പണ്ട് നമ്മൾ കാണുന്ന കനകാമ്പരത്തെ കമ്പയർ ചെയ്യുമ്പം ഈ ഒരു വെറൈറ്റിക്ക് ഫ്ലവർ കൂടുതലാണ്. അതേപോലെ തന്നെ വളരെ ഈസി കെയറാണ്. നമുക്ക് കുറച്ച് വെയിലുള്ള സ്ഥലം നോക്കിയിട്ടൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ട് ഇതുപോലെ എപ്പോഴും തന്നെ പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും കേട്ടോ. പ്രൊപ്പഗേഷനൊക്കെ വളരെ ഈസി ആയിട്ടോ. സ്റ്റെം കട്ട് ചെയ്തിട്ട് അത് കുത്തിയിട്ടുണ്ട് പെട്ടെന്ന് തന്നെ റൂട്ടായിട്ട് വരികയും ചെയ്യും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അൻപത് രൂപ റേറ്റിന് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് പ്രൈഡ്സ് ഓഫ് ഇന്ത്യയാണ്. പ്രൈഡ്സ് ഓഫ് ഇന്ത്യ ലെഗസ്റ്റോമിയ വെറൈറ്റിയിൽപ്പെട്ട ഒരു ചെടിയാട്ടോ. അത്യാവശ്യം വലിപ്പം വെക്കുന്ന ഒരു ചെടി കൂടിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുക. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. മണിമരുത് എന്ന പേരിലും അറിയപ്പെടുന്ന ചെടിയാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് മെക്സിക്കൻ ഹൈഡ്രാഞ്ചിയാണ്. മെക്സിക്കൻ ഹൈഡ്രാഞ്ചിയൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി ആട്ടോ.
നിങ്ങൾക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവും. ഒരുപാട് നാൾ നിൽക്കുന്ന ഫ്ലവർ ആയിരിക്കും കേട്ടോ, പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോകത്തില്ല. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് നൂറ് രൂപ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ക്ലെറോഡൻഡ്രാണ്. വെള്ളക്കൊന്ന എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് പൂക്കളുണ്ടാവും. ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാണ്. നല്ലോണം നനച്ച് കൊടുത്താൽ മതി, പ്രത്യേക പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടാണ് പെട്ടെന്ന് റൂട്ടായി കിട്ടുന്നതാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ള പ്ലാന്റിൽ തന്നെ പൂക്കൾ വന്നിട്ടുള്ളത് ഒത്തിരി പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതും അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലൊക്കെ ഏതൊക്കെ പ്ലാന്റ്സാണ് ആവശ്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വരുന്നത് സുഗന്ധരാജാണ്. സുഗന്ധരാജ് പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി ആട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുക. ഒരുപാട് പൂക്കളുണ്ടാവും. അതേപോലെ ഒത്തിരി ബഡ്സൊക്കെ ഇങ്ങനെ ഒരുപാട് ബഡ്സൊക്കെ എപ്പോഴും കാണാം കേട്ടോ. എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ് സുഗന്ധരാജ്. നമ്മൾ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അൻപത് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ്. നിങ്ങൾക്ക് ഈ തരുന്ന പ്ലാന്റ്സ് എല്ലാം തന്നെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് കാറ്റ് സ്റ്റൈലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കാറ്റ് സ്റ്റൈൽ, പൂച്ചവാലൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഈ ചെടി ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആട്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുക. നല്ല റെഡ് കളറിലാണ് ഫ്ലവർ ഉണ്ടാവുക. ഒരു
ചെറിയൊരു കട്ടിങ്സ് മതി കേട്ടോ. പോട്ട് ഫില്ലായി പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരെ. നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ലൊരു പോട്ട് മിക്സിൽ നട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ബുഷിയായിട്ട് വരികയും ചെയ്യും. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. ഇതുപോലെ കൊലകുത്തി ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ്, കാറ്റ്സ് ക്ലോ എന്നാട്ടോ പേര് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ. നല്ല ഭംഗിയുള്ള ഷേപ്പിലും ഓരോ സ്ട്രക്ചറിലും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ വിരിഞ്ഞ് കഴിയുമ്പോൾ അസാധ്യ ഭംഗിയായിരിക്കും കേട്ടോ. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെക്കുക, നല്ലോണം നനച്ച് കൊടുക്കുക. ഇടയ്ക്ക് ചെറുതായിട്ട് ചെറിയ രീതിയിൽ ഫെർട്ടിലൈസറൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ പൂക്കളുണ്ടാവും കേട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, അതും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിൻ്റെ റെഡ് കളറാട്ടോ. ഇതുപോലെ ഭംഗിയുള്ള പൂക്കളായിരിക്കും. ഈ ഹൈഡ്രാഞ്ചിയ പ്ലാന്റിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആട്ടോ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നാല് കളേഴ്സിൻ്റെ കോംബോ വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ.
ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാകുന്നത്. അത് മാത്രമല്ല ലോങ് ലാസ്റ്റിംഗ് ആണ് ഇതിൻ്റെ ഫ്ലവർ, പെട്ടെന്ന് കൊഴിഞ്ഞു പോകത്തേയില്ല. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ലേഡി ഷൂ തമ്പർജി എന്ന് പറയുന്നതിൻ്റെ യെല്ലോ കേട്ടോ. നമ്മുടെ അടുത്ത് ഇതിൻ്റെ റെഡും അവൈലബിൾ ആണ്. വെരിഗേറ്റഡ് ലീഫിൽ റെഡും അവൈലബിൾ ആട്ടോ. അങ്ങനെ മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ലേഡി ഷൂവിൻ്റെ യെല്ലോയ്ക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ സപ്പോർട്ട് കൊടുത്തിട്ട് വേണം നമ്മളിത് നട്ട് വെക്കാൻ. അടുത്തത് വരുന്നത് ഫ്രാസർ ആട്ടോ. ഫ്രാസർ ഐലൻഡ് എന്ന് പറയുന്നൊരു ചെടിയാണ്. ഇതുപോലെ കുഞ്ഞു ചെടിയിൽ തന്നെ നിറച്ച് പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാട്ടോ. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുക. ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നല്ല വെയിലുള്ള സ്ഥലം നോക്കി നടാം. നല്ല രീതിയിൽ പോട്ടി മിക്സിൽ ചെടി നടാനും ശ്രമിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. നമ്മൾ പടർന്ന് കയറാനുള്ളൊരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നിക്കോഡിയ പ്ലാന്റ് ആട്ടോ. നിക്കോഡിയ പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റ് വൺ ട്വൻറ്റി റുപ്പീസ് ആട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചെടി കൂടിയാട്ടോ. നല്ല സിൽവർ കളറിലാണ് ഇതിൻ്റെ ലീഫ് ഉണ്ടാവുക. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് മഡഗാസ്കർ ജാസ്മിനാണ്. ഇൻഡോർ ജാസ്മിനായിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. എപ്പോഴും സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ്. അടുത്തത് ഗോൾഡൻ ഗാർഡീനിയാണ്. മൂന്ന് കളറിലാണ് ഇതിനകത്ത് ഫ്ലവർ ഉണ്ടാവുക. Dark orange, light yellow, white, അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഇതിനകത്ത് ഫ്ലവർ ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുന്നത്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് ഹൈബ്രിഡ് മധുമാലതിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ. ഡാർക്ക് മെറൂൺ കളറിലായിരിക്കും ഫ്ലവർ ഉണ്ടാവുക. ലൈറ്റ് പിങ്ക് കളറും ഡാർക്ക് മെറൂൺ കളർ കോമ്പിനേഷനിലാണ് ഫ്ലവർ ഉണ്ടാകുന്നത്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് കൊടുത്ത് വേണം സെറ്റ് ചെയ്ത് വെക്കാൻ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഇതേപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്ന. അടുത്തത് വരുന്ന ട്രംപറ്റ് വൈന് അല്ലെ ഓട്ടുമുല്ല എന്നീ പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. നല്ല ഓറഞ്ച് കളറിലായിരിക്കും ഫ്ലവർ ഉണ്ടാവുക. ഒത്തിരി പൂക്കളുണ്ടാവും. നമ്മൾ കാറ്റ്സ് ക്ലോയൊക്കെ കണ്ട പോലെ ആട്ടോ ഇത് ഫ്ലവർ വിരിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇല കാണാത്ത രീതിയിൽ പൂക്കളുണ്ടാവും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, അമ്പത് രൂപ റേറ്റ്.
ഒത്തിരി പ്ലാന്റ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേതൊക്കെ പ്ലാന്റ്സ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. D T D C courier അല്ലെ പോസ്റ്റൽ വഴിയാണ് അയക്കുന്നത്. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അയച്ചു തന്നാൽ മാത്രം മതി കേട്ടോ. Thank you for watching. Have a nice day.